ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ആശംസ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ആശംസ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലു മലിവായി പടരട്ടെ, അവരുടെ ഹൃദയം നിങ്ങളുടേതിനു മൊത്തുമിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനു മൊത്തുമുഴങ്ങട്ടെ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. എന്താണ് ഈ പറയുന്നത്? ഇവിടെ പി പതു മധുസൂദനൻ എഴുതിയ ഞാനിവിടെയുണ്ട് എന്ന് പറയുന്ന ഭാഗത്തിലെ ആശംസ എന്നൊരു കവിതയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇതിലെ മന്ദഹസിക്കുക, എന്താണ് മന്ദഹസിക്കുക? പുതിയ വാക്കുകളാണ് അല്ലേ? നോവ്, അലിവ്, പരിഭവം, വെട്ടം, ഇതെല്ലാം ഈ പാഠഭാഗത്ത് വരുന്ന പുതിയ വാക്കുകളാണ് അല്ലേ? നമുക്ക് ആദ്യം ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. എന്താണ്? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ അല്ലേ? അത്രയും സന്തോഷിക്കട്ടെ, നിങ്ങളും നിങ്ങളോടൊപ്പം തന്നെ മറ്റുള്ളവരും മന്ദഹസിക്കട്ടെ, എന്താണ്? സന്തോഷിക്കട്ടെ അല്ലേ? അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ അല്ലേ? അവർക്ക് വേദന വരുമ്പോൾ അവരുടെ വേദനകൾ നിങ്ങൾക്കും അലിവ് പടർത്തട്ടെ അല്ലേ? അലിവ് തോന്നട്ടെ. അവരുടെ വേദനകൾ നിങ്ങൾക്ക് സന്തോഷമല്ല, അലിവാണ് വേണ്ടത്. അവരുടെ ഹൃദയം നിങ്ങളുടേതിന് ഒത്തുമിടിക്കട്ടെ അല്ലേ? അവരെ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയവും അവരുടെ ഹൃദയത്തിനോടൊപ്പം ഇടിക്കട്ടെ. അവരുടെ ശബ്ദം നിങ്ങളുടേതിന് ഒത്തുമുഴങ്ങട്ടെ അല്ലേ? നിങ്ങളുടെയും അവരുടെയും ശബ്ദം ഒരുപോലെ ഒരുപോലെ ഒത്തൊരുമിച്ചാവട്ടെ. നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ അല്ലേ? നിങ്ങൾ അവരോട് കരുതിയ പരിഭവങ്ങളും എന്താണ് ആ ദേഷ്യങ്ങളും ഒക്കെ ഇല്ലാതാവട്ടെ. കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ അല്ലേ? നമ്മുടെ ഈ കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതത്തിൻ്റെ ആ ഒരു വെട്ടം, വെളിച്ചം നിറയട്ടെ എന്നാണ് പറയുന്നത് അല്ലേ? മറ്റുള്ളവരുടെ കുറിച്ച് മറ്റുള്ളവരെ സന്തോഷത്തോടും സങ്കടത്തോടും ഒക്കെ ഒപ്പം നമ്മളും നിൽക്കണം അല്ലേ? അങ്ങനെയാണ് ഈ കവിതയിൽ പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ അർത്ഥം, പുതിയ വാക്കിൻ്റെ മന്ദഹസിക്കുക, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നോക്കാം. മന്ദഹസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുഞ്ചിരിക്കുക. നോവ് എന്ന് പറഞ്ഞാൽ വേദന. അലിവ് എന്ന് പറഞ്ഞാലോ കനിവ്, ദയ, ഇതൊക്കെയാണ് അലിവ്. പരിഭവം എന്ന് പറഞ്ഞാൽ നീരസം. വെട്ടം എന്ന് പറഞ്ഞാലോ വെളിച്ചം. അപ്പോൾ ഇത്രയാണ് പദപരിചയം. ഈ പാ ഈ പാഠഭാഗത്തെ പുതിയ പദങ്ങളാണിത് അല്ലേ? നിങ്ങൾ പഠിക്കുന്ന പുതിയ പദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കവിത താളം പിടിച്ച് ചൊല്ലാനാണ് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത്?
നമ്മളോടൊപ്പം മറ്റുള്ളവർക്കും സന്തോഷിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരുടെ വേദനകളിൽ നമുക്ക് അലിവുണ്ടാകട്ടെ, മറ്റുള്ളവരുടെ ഹൃദയത്തോടൊപ്പം നമ്മുടെ ഹൃദയം ഇടിക്കട്ടെ, നമ്മുടെ ശബ്ദത്തോടൊപ്പം അവരുടെ ശബ്ദവും ഉയർന്നു മുഴങ്ങട്ടെ, അല്ലേ? എല്ലാം കവി ആശംസിക്കുകയാണ്, അല്ലേ? ആശംസിക്കുകയാണ് നമ്മളോട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാഠഭാഗത്തിന് ആശംസ എന്ന് പേര് കൊടുത്തത്. പിന്നെന്താണ്? നമുക്കിടയിലെ പരിഭവങ്ങൾ ഇല്ലാതാകട്ടെ, ഇരുട്ട് നിറഞ്ഞവരുടെ ജീവിതത്തിൽ എന്നും പ്രകാശം നിറക്കട്ടെ എന്നുമൊക്കെ കവി എന്താണ് ആശംസിക്കുകയാണ് ഈ കവിതയിലൂടെ ചെയ്യുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ, നിങ്ങൾക്ക് ഏതാണോ ഈ വരികളിൽ ഇഷ്ടമായത് അത് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. സ്വന്തമായി ചില ആശംസാവാക്യങ്ങൾ എഴുതി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ എഴുതാം? നമു നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയട്ടെ, നമ്മുടെ ഭാവി ഉജ്ജ്വല ഉജ്ജ്വലമായിരിക്കട്ടെ, കുട്ടികളെ പോലെ നമുക്കും സന്തോഷിക്കാൻ കഴിയട്ടെ. കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്കു പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം. കവിതയുടെ താളം തെറ്റാതെ നോക്കണേ. നമ്മൾ പഠിച്ച പുതിയ പദങ്ങൾ ഉപയോഗിച്ച് എഴുതാം, അല്ലേ? മറ്റുള്ളവരും നിങ്ങളെപ്പോലെ പുഞ്ചിരി തൂകട്ടെ, അവരുടെ വേദനകൾ നിങ്ങൾക്കുള്ളിൽ കനിവായി പകരട്ടെ, അവരുടെ നാദം നിങ്ങളുടേതിനും ഒത്തുമുഴങ്ങട്ടെ, നിങ്ങൾ കരുതിയ നീരസമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ തമസിൽ ജീവിത വെളിച്ചം നിറയട്ടെ, അല്ലേ? ഇതൊക്കെ ഒരേ അർത്ഥം വരുന്ന മറ്റു വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലേ? അടുത്ത പ്രവർത്തനം എന്താണ്? അടുത്തത് ഒരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? ഈ ചിത്രത്തിൽ എന്തെല്ലാമാണ് നിങ്ങൾ കാണുന്നത്, അല്ലേ? മറ്റുള്ളവരോടൊപ്പം നിങ്ങളും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? പോസ്റ്റർ പരിശോധിക്കൂ, എന്തെല്ലാം കാണുന്നുണ്ട്? കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെല്ലാമാണ്? വലിയ പറ വലിയ ഒരു പറമ്പിൽ കുട്ടികൾ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാണ് കളിക്കുന്നത്. പറമ്പിനോട് ചേർന്ന് ഒരു മതിൽ കാണാം, അല്ലേ? കുട്ടികൾ കളിക്കുന്ന ശബ്ദം കേട്ട് മതിലിനപ്പുറം ഒരു കൊച്ചുകുട്ടി കളി കാണാൻ വേണ്ടി എത്തി നോക്കാൻ ശ്രമിക്കുന്നതും കാണുന്നുണ്ട്.
അടുത്ത വേറൊരു പോസ്റ്റർ തന്നിട്ടുണ്ട് അല്ലേ? അല്ലേ നിങ്ങൾ കണ്ടില്ലേ? മറ്റുള്ളവരോടൊപ്പം നി മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ അല്ലേ? രണ്ട് പോസ്റ്ററുകൾ കണ്ടല്ലോ. ഇതിൽ മികച്ച പോസ്റ്റർ ഏതാണ്? എന്തുകൊണ്ടാണ്? പറയൂ. നല്ലൊരു പോസ്റ്ററിന് എന്തെല്ലാം പ്രത്യേകതകൾ വേണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ചർച്ച ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കിയ ആശംസാവാക്യം ഉൾക്കൊള്ളിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോസ്റ്ററിൽ യോജിച്ച ചിത്രങ്ങൾ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാനും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പോസ്റ്ററാണ് ഇതിൽ മികച്ചത്. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന ആശയം അനർത്ഥമാക്കുന്ന തരത്തിലാണ് രണ്ടാമത്തെ പോസ്റ്ററിൻ്റെ ചിത്രീകരണം. ഒന്നാമത്തെ പോസ്റ്ററിലെ ചിത്രവും ആശയവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത് അച്ഛൻ കസേരയിൽ ഇരുന്ന് കണ്ട് ആസ്വദിക്കുമ്പോൾ കുട്ടി അച്ഛൻ്റെ അടുത്ത് നിന്ന് എത്തി വലിഞ്ഞ് മതിലിന് മതിലിന് മുകളിലൂടെ കളി കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ കുട്ടിയെ ആരും സഹായിക്കുന്നില്ല. രണ്ടാമത്തെ പോസ്റ്ററിൽ അച്ഛൻ കുട്ടിയെ കസേരയിൽ നിർത്തി തന്നോടൊപ്പം കളി കാണാനും ആസ്വദിക്കാനും അവസരം നൽകുന്നു. കൂടാതെ കുട്ടി കസേരയിൽ നിന്ന് വീഴാതിരിക്കാൻ അച്ഛൻ കുട്ടിയെ കരുതലോടെ പിടിച്ചിട്ടുമുണ്ട്. ഇനി പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാണുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യണം. ആശയം വ്യക്തമാക്കുന്ന രീതിയിലായി ആയിരിക്കണം ചിത്രീകരണവും മുഖ്യവാചകവും. പോസ്റ്ററിലെ ചിത്രങ്ങളും ആശയവും പരസ്പരം പൊരുത്തപ്പെടുന്നതായിരിക്കണം. ഹ്രസ്വവും ആകർഷണീയവുമായിരിക്കണം വാക്യങ്ങൾ. പോസ്റ്ററിലെ എഴുത്ത് ദൂരെ നിന്നും കാണുന്ന വിധം വലുപ്പമുള്ളതായിരിക്കണം. ആരെയും ആകർഷിക്കുന്ന നിറങ്ങൾ കൊടുക്കണം. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങളും പാഠത്തിൻ്റെ ആശയവും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈസി ആയിട്ട് പോസ്റ്റർ നിർമ്മിച്ചൂടെ? അപ്പോൾ നിങ്ങൾ പോസ്റ്ററൊക്കെ ക്ലാസ്സിൽ നിർമ്മിക്കുക. ഈ മാനദണ്ഡങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രത്യേകം ശ്രദ്ധിച്ച് മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റർ നിർമ്മിക്കുക. ഇത്രയുമാണ് വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.